താരസംഘടനയായ അമ്മയുടെ തുടർച്ചയായ ചുമതലക്കാരൻ എന്ന അപൂർവ വിശേഷണത്തിൽ നിന്ന് ഇടവേളയെടുക്കാൻ ഒരുങ്ങുകയാണ് idavela babu. കാൽ നൂറ്റാണ്ടായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച ഇടവേള ബാബുവിനി ഭാരവാഹിയാകാനില്ലെന്ന നിലപാടിലെത്തിയിരിക്കുകയാണ്. നിലവിൽ ജനറൽ സെക്രട്ടറിയായ ബാബു മാറുന്നതോടെ പ്രസിഡന്റ് സ്ഥാനം mohanlal ഒഴിയാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഇതോടെ അമ്മയുടെ മുഖച്ഛായ തന്നെ മാറാനാണ് സാധ്യത. വലിയ വിവാദങ്ങളില്ലാതെയാണ് mohanlal നേതൃത്വം നൽകിയ അമ്മയുടെ ഭരണസമിതി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ കാലയളവിലാണ് സംഘടന പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറിയത്. mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുകയാണെങ്കിൽ ഇനി ആര് എന്ന ചോദ്യമാണ് കൂടുതൽ ചർച്ചയാകുന്നത്. ഇരുപത്തഞ്ച് വർഷം അമ്മയുടെ നേതൃത്വ നിരയിൽ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇനി നേതൃത്വ സ്ഥാനത്തേക്ക് ഇല്ലെന്ന് അറിയിച്ചിട്ടുണ്ടെന്നുമായിരുന്നു idavela babuവിന്റെ പ്രതികരണം. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. mammoottyയുടെ വികാരഭരിതമായ വാക്കുകൾക്ക് മുന്നിൽ തീരുമാനം മാറ്റുകയായിരുന്നു. ഇത്തവണ എത്ര സമ്മർദ്ദമുണ്ടായാലും നിലപാട് മാറ്റില്ലെന്നാണ് idavela babu പറയുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്, ഞാനായിട്ട് മാറിയാലേ നടക്കൂ, പുതിയ ആൾക്കാർ വരട്ടെ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമ്മ രൂപീകരിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ idavela babu സംഘടനയുടെ നേതൃത്വ നിരയിലുണ്ട്. ഇന്നസെന്റ് പ്രസിഡന്റും mammootty ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറി ആയിട്ടായിരുന്നു ബാബുവിന്റെ തുടക്കം. mammoottyയും mohanlalും പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ അവരുടെ ഷൂട്ടിംഗ് തിരക്കുകൾ മൂലം ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്ന അധികാരത്തോടെ ബാബു സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് idavela babu അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ mohanlalും ഇടവേള ബാബുവും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മണിയൻപിള്ള രാജുവും swetha menonും വിജയിച്ചു. ആശാ ശരത്തും ശ്വേതയുമാണ് ഔദ്യോഗിക പാനലിന്റെ ഭാഗമായി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. മണിയൻപിള്ള രാജു സ്വതന്ത്രനായി മത്സരിക്കുകയായിരുന്നു. ബാബുരാജ്, ലാൽ, ലെന, manju pillai, rachana narayanankutty, സുധീർ കരമന, surabhi lakshmi, ടിനി ടോം, tovino thomas, unni mukundan, വിജയ് ബാബു എന്നിവരാണ് പതിനൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബാബുരാജ്, ലെന, manju pillai, rachana narayanankutty, സുധീർ കരമന, surabhi lakshmi, ടിനി ടോം, tovino thomas, unni mukundan, നിവിൻ പോളി, ഹണി റോസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പാനലിൽ മത്സരിച്ചത്. ഇതിൽ നിവിൻ പോളിയും ഹണി റോസും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടക്കുക.
സംഘടനയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്കും ഇത്തവണ പൊതുയോഗം വേദിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഇൻഷുറൻസിനും പ്രവർത്തന ചെലവിനും ഉൾപ്പെടെ മൂന്ന് കോടി രൂപയെങ്കിലും സംഘടന പ്രതിവർഷം കണ്ടെത്തേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥിതി മോശമായ നൂറ്റി പന്ത്രണ്ട് അംഗങ്ങൾക്കാണ് നിലവിൽ കൈനീട്ടം നൽകാറുള്ളത്. പലപ്പോഴും ഈ തുക കണ്ടെത്താൻ പ്രയാസപ്പെടേണ്ടി വരാറുള്ളതാണ്. താരനിശകൾ ഉൾപ്പെടെ നടത്തിയാണ് പിടിച്ചു നിൽക്കുന്നത്. സാമ്പത്തിക വരുമാനം ഉയർത്താൻ സ്ഥിരം സംവിധാനം കൊണ്ടുവരുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇക്കുറി ഉണ്ടാകുമെന്നാണ് സൂചനകൾ. അമ്മയിൽ അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. ജൂൺ മൂന്ന് മുതൽ പത്രികകൾ സ്വീകരിച്ചു തുടങ്ങും. ഇരുപത്തി അഞ്ച് വർഷത്തിന് ശേഷം idavela babu സ്വയം ഒഴിയുന്നുവെന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുകയാണ്.